Hi, hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഓഫേഴ്സൊക്കെ ഉടനെ തന്നെ ക്ലോസ് ആവും കേട്ടോ. ഓൾമോസ്റ്റ് ഫില്ലായിട്ടുണ്ട്, അതായത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി തുടങ്ങി പല ഐറ്റംസും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വിഷു ഓഫറൊക്കെ പെട്ടെന്ന് തന്നെ ക്ലോസ് ആവും. അപ്പോൾ ഇതുവരെ വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിച്ചോളൂ. പിന്നെ ഇന്നോ നാളെയായിട്ട് മിക്കവാറും തീരും കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മുടെ ബോഡി വൈറ്റനിങ് ക്രീം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഗ്ലൂട്ടാ ക്രീം, അതായത് നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ഉപയോഗിക്കുന്ന പോലെ റിസൾട്ട് കിട്ടുന്ന നമ്മുടെ body whitening cream in stock ആയിട്ടുണ്ട്. എന്തോരം പേരാണ് ചോദിച്ചുകൊണ്ടിരിക്കണമെന്നറിയോ? കാര്യം എനിക്ക് തിരക്ക് കാരണവും പിന്നെ വിഷുവിന്റെ ഓഫേഴ്സൊക്കെ നമ്മൾ ഇട്ടിരിക്കുന്ന കാരണവും പിന്നെ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത്. അപ്പോൾ ഇപ്പോൾ അത് സ്റ്റോക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബോഡി വൈറ്റനിങ് ക്രീം ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്, നമ്മുടെ ഗ്ലൂട്ടാ ക്രീം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഷോർട്ട് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ലോങ് വീഡിയോ ആയിട്ട് ഇടുന്നത്. വലിയ ലോങ് ഒന്നുമില്ല, ചെറിയ വീഡിയോ ആയിട്ടാണ് ഇടുന്നത്. കാര്യം ഇവിടെ അപ്പുറത്തെ ബിൽഡിങ്ങിൽ വർക്ക് നടക്കുന്നതുകൊണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ലോങ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനിലല്ല. ദയവായി എന്നോട് ക്ഷമിക്കുക. ഇപ്പോഴും ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പുറത്തെ ബിൽഡിങ്ങിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെയാണ്. അപ്പോൾ ദേ നമ്മുടെ ക്രീം റെഡിയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയട്ടെ, ഓഫേഴ്സ് എല്ലാം ഉടനെ ക്ലോസ് ആവും കേട്ടോ. വിഷു ഓഫറിന്റെ കാര്യമാണ് പറയുന്നത്. പിന്നെ നമ്മുടെ എണ്ണയുടെ വില ചേഞ്ച് ആയിട്ടുണ്ട് 1 ഏപ്രിൽ മുതൽ. അറിയാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്, വീഡിയോ ഒന്നും കാണാത്തതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഒക്കെ വല്ലപ്പോഴൊക്കെ ഒന്ന് കാണുക, എന്നാലേ അപ്ഡേഷനൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എണ്ണ ഇനിയും ബുക്ക് ചെയ്യുന്നവർ, അതായത് നേരത്തെ വാങ്ങിക്കൊണ്ടിരിക്കുന്നവർ അതേ പ്രൈസ് കൊണ്ടൊന്ന് ഇടും, പേയ്മെൻറ്റ് ആദ്യം ചെയ്യും. അപ്പോൾ അത് ചെയ്യുന്നതിന് മുമ്പ് നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. പ്രൈസ് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അത് ചോദിച്ചതിന് ശേഷം മാത്രം ബുക്ക് ചെയ്യുക കേട്ടോ. അത്രേ പറയാനുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. Till then, take care.